Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
രാഹുൽ ഗാന്ധിയുടെ കൈത്താങ്ങു പദ്ധതിയിൽ നിർധനയായ വീട്ടമ്മയ്ക്ക് വീടൊരുങ്ങുന്നു. കാളികാവ് പേവുന്തറയിൽ ബേക്കറക്കുന്നൻ മറിയുമ്മയ്ക്കാണ് വീട് നിർമ്മിക്കുന്നത്. വീടിന്റെ ശിലാസ്ഥാപന കർമ്മം എ.പി. അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
രാഹുൽ ഗാന്ധി സ്വന്തം ചെലവിലാണ് കൈത്താങ് എന്ന പേരിൽ പദ്ധതി രൂപീകരിച്ച് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ നിർധനർക്കായി വീടുകൾ നിർമ്മിക്കുന്നത്. ഒരു പഞ്ചായത്തിൽ ചുരുങ്ങിയത് രണ്ടു വീടാണ് കൈത്താങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്നത്. ഒരു വീടിന് 6.5 ലക്ഷം രൂപയാണ് രാഹുൽ ഗാന്ധി നൽകുന്നത്. അധികമായി വരുന്ന തുക പ്രാദേശിക കോൺഗ്രസ് കമ്മിറ്റികൾ ഏറ്റെടുത്ത് നൽകും.
കാളികാവ് പഞ്ചായത്തിൽ തന്നെ ഇത് മൂന്നാമത്തെ വീടാണ് ഇന്ന് ബഹുമാന്യനായ എംഎൽഎ ശ്രീ എ.പി. അനിൽകുമാർ അവർ തറക്കല്ലിട്ടിരിക്കുന്നത്. ചോക്കാട് പഞ്ചായത്തിലും കരുവാരകുണ്ടും തുവ്വൂരും വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകൾ ഉൾപ്പെടെ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തിലും ഇന്നേ വരെ ഒരു എംപിയും ചെയ്യാത്ത, അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇങ്ങനെ നൂറുകണക്കിന് വീടുകൾ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ തീരെ പാവപ്പെട്ട മേക്കറക്കുന്നൻ മറിയുമ്മ എന്ന് പറയുന്ന പാവപ്പെട്ട സഹോദരിക്കും രണ്ട് കുട്ടികളടങ്ങുന്ന, ഭർത്താവില്ല, അവർക്ക് ഈ വീട് ഇവിടെ വെച്ച് കൊടുക്കാൻ വേണ്ടി ഈ ബഹുമാന്യനായ നമ്മുടെ എംഎൽഎയുടെ നിർദ്ദേശപ്രകാരം ശ്രീ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിട്ടുള്ളത്.
തറക്കല്ലിടൽ ചടങ്ങിൽ കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ്, കാളികാവ് block panchayat സ്ഥിരം സമിതി ചെയർമാൻ എ കെ മുഹമ്മദ് അലി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് I Mujeeb Rahman, ward അംഗം വി ഇമ്പിച്ചി ബിവി, കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ K V Harish, O P Nawaf, M K Firoz, P V Mujeeb Rahman, P Musa, E P Jamsheer, M Jimshad, K Hussain തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.